കെ പി സി സിയുടെ നേതൃത്വത്തിൽ ബെന്നി ബെഹനാൻ എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങൂർ ജംഗ്ഷനിൽ സ്വീകരണവും വിശദീകരണ സമ്മേളനവും നടന്നു. ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയകാര്യ സമിതി അംഗം K C Joseph Ex M L A, ജാഥ വൈസ് ക്യാപ്റ്റൻ ടി വി ബൽറാം എന്നിവർ സംസാരിച്ചു. ശബരിമല അയ്യപ്പന്റെ തിരുസന്നിധിയിലെ സ്വർണപ്പാളികൾ പോലും മോഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും വിശ്വാസ സമൂഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കോൺഗ്രസും യു ഡി എഫും പ്രതിജ്ഞാബദ്ധമാണെന്ന് ജാഥ ക്യാപ്റ്റൻ ബെന്നി ബെഹനാൻ എം പി അഭിപ്രായപ്പെട്ടു. പി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ അങ്ങനെ കാണത്തില്ല, ആരും കാണത്തില്ല. കിട്ടുന്നുണ്ടോ? ഫോട്ടോ കിട്ടുന്നുണ്ടോ? ഏ, സുരേഷ് ചേട്ടാ.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയങ്കരനായ
ദൈവവിശ്വാസം അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അപ്പൊ നിരീശ്വരവാദികൾ ഭരിക്കുന്ന ഒരു ഭരണകാലഘട്ടത്തിൽ അവർ നിയോഗിക്കുന്ന ദേവസ്വം ബോർഡും അവർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരും അവർക്ക് വിശ്വാസ തീക്ഷ്ണതയിൽ ഒരു ആരാധനാലയത്തെയും നോക്കിക്കാണാൻ അവർക്ക് കഴിയില്ല. അതിന്റെ മറവിൽ നടന്ന നഗ്നമായ പകൽക്കൊള്ള, ആ പകൽക്കൊള്ളക്കെതിരെയാണ് കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ മനസാക്ഷിയെ തട്ടി ഉണർത്തിക്കൊണ്ടാണ് ഈ ജാഥ പതിനായിരങ്ങളുടെ സാന്നിധ്യത്തിൽ ഇന്ന് കേരളത്തിന്റെ വിരിമാറിലൂടെ നാല് ജാഥകൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. മുഴുവൻ വിവരങ്ങളും ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു, സംസ്ഥാന ഗവൺമെന്റിന് അറിയാമായിരുന്നു. കാരണം ഇതേ സംബന്ധിച്ചുള്ള അന്വേഷണവും അത് സംബന്ധമായ മഹസറും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ശബരിമലയിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴെങ്ങനെയാണ് ഈ സംഭവം പുറത്തു വന്നത്? കോടതിയുടെ അന്വേഷണം വന്നപ്പോൾ കോടതി മഹസർ പരിശോധിച്ചു. ഈ മഹസറിൽ ഈ സ്വർണം നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളുണ്ട്, കൊള്ളയടിക്കപ്പെട്ടതിനെ കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഈ ഭരണകൂടത്തെ വിശ്വാസമില്ലാതെ നേരിട്ട് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചു. ആ അന്വേഷണ സംഘത്തോട് പറഞ്ഞു, നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കേണ്ടത് ഗവൺമെന്റിനല്ല ഹൈക്കോടതിക്കാണ്. അപ്പോൾ ഭരണകൂടത്തെ വിശ്വാസമില്ലാത്ത ഹൈക്കോടതി നേരിട്ട് ഇൻവെസ്റ്റിഗേഷനെ തീരുമാനിച്ച് അതിൽ അംഗങ്ങളായിരിക്കണം ആരായിരിക്കണമെന്ന് തീരുമാനിച്ച് അവരുടെ റിപ്പോർട്ട് നേരിട്ട് ഹൈക്കോടതി വാങ്ങി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നടപടിയെടുക്കുന്നത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോൾ ആ ആചാരാനുഷ്ഠാനങ്ങളെ ആദ്യം തകർക്കാൻ ശ്രമിച്ചത് ശബരിമലയിലാണ്, പതിനെട്ടാം പടിയിലാണ്. അദ്ദേഹം എടുത്ത തീരുമാനം നൂറ്റാണ്ടുകളായി ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കീഴ്വഴക്കത്തിന് വ്യത്യസ്തമായി അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കാൻ തീരുമാനിച്ചു. പറഞ്ഞത് ചില കോടതിയുടെ തീരുമാനമുണ്ടെന്നതാണ്. പ്രിയപ്പെട്ടവരെ, കോടതിയുടെ തീരുമാനം മുമ്പും വന്നപ്പോഴും ശ്രീ കെ സി ജോസഫ് ഇവിടെ ഇരിക്കുന്ന അദ്ദേഹം മന്ത്രിയായിരുന്നു, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. നമ്മളെടുത്ത സമീപനമല്ല ശ്രീ വിജയനെടുത്തത്. അന്നും കോടതിയുടെ നിർദ്ദേശമുണ്ടായപ്പോഴും ഉമ്മൻചാണ്ടി പറഞ്ഞു, കെ സി ജോസഫ് പറഞ്ഞു, കോൺഗ്രസ് പറഞ്ഞു, നമ്മൾ ഒറ്റക്കെട്ടായി പറഞ്ഞു. അത് രാജ്യ ആ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വ്യത്യസ്തമായതുകൊണ്ട് നമ്മൾ വീണ്ടും അത് കേസ് കൊടുത്തു. നമ്മൾ കേസിലേക്ക് പോയി. വിജയൻ ചെയ്തത്, പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്തത്, ആ ശബരിമലയുടെ സന്നിധാനത്തിലേക്ക് സ്ത്രീകളെ എത്തിക്കുന്നതിന് വേണ്ടി അധികാരത്തെ വിട്ടുകൊടുക്കുകയാണ്. എങ്ങനെ അവരവിടെ കയറി? പതിനെട്ടാം പടിയുടെ പവിത്രതയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ച് സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി ശഠിച്ച ശ്രീ പിണറായി വിജയന്റെ സമീപനത്തിനെതിരെയാണ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇവിടെ വിശ്വാസ സംരക്ഷണ ജാഥ നടത്തിയത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, പിണറായി വിജയന്റെ നീക്കത്തെ തടുത്താൻ മാത്രമല്ല, വിജയ പിണറായി വിജയനെ പൂർണ്ണമായും പരാജയപ്പെടുത്താൻ അന്ന് വിശ്വാസ സമൂഹത്തിന് നമുക്ക് സാധിച്ചെങ്കിൽ, ഇന്നിപ്പോൾ വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അതേ ശബരിമലയിൽ വീണ്ടും വിശ്വാസവഞ്ചന നടത്തുന്നു. ക്ഷേത്രത്തിൽ നിന്നും അവിടെ നിന്നും സ്വർണം മോഷ്ടിച്ചതല്ല, ശബരിമലയിലെ മോഷണത്തെക്കുറിച്ച് അതിന്റെ ചെമ്പ് തെളിയുകയാണിപ്പോൾ. ഓരോ ദിവസം കഴിയും തോറും ഈ മോഷണത്തിന് കൂട്ടുനിന്നവരാരാണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ തെളിവ് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ കേട്ടത് ശ്രീ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തു എന്നതാണ്.
ശബരിമലയിൽ നടന്ന ഈ മോഷണത്തിന് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല. കൂടുതൽ തെളിയുമ്പോൾ, കൂടുതൽ തെളിയിക്കപ്പെടുമ്പോൾ ശബരിമലയിൽ ഈ മോഷണം നടത്തിയത് ശബരിമലയുടെ താക്കോൽ സൂക്ഷിപ്പുകാർ തന്നെയാണ്. അപ്പൊ ഒരു ക്ഷേത്രത്തിന്റെ, ഒരു മഹാക്ഷേത്രത്തിന്റെ, ശബരിമല പോലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാർ തന്നെ അവിടെ നിന്നും കള്ളക്കടത്ത് നടത്താൻ, സ്വർണം മോഷ്ടിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഒരു പോറ്റിക്കാണോ? പോറ്റിയെ പോറ്റി വളർത്തിയവരെയാണ് നമുക്ക് പിടികൂടേണ്ടത്.